ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം എപ്പിസോഡ് 9. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായി മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന മഹാജൂബിലി 2033. ആ മഹാജൂബിലിക്ക് ഒരുക്കമായി നാം ഒരു നവവത്സര ഒരുക്ക ധ്യാനം, അതിൽ ചൊവ്വാഴ്ചകളിൽ നമ്മൾ പുതിയ നിയമമാണ് ധ്യാനിക്കുന്നത്. അതിൽ തന്നെ നടപടി ഗ്രന്ഥം വെച്ചിട്ടാണ് നമ്മൾ പുതിയ നിയമ ധ്യാനം ആരംഭിച്ചത്. പീഡാനുഭവത്തിന് ശേഷം 40 ദിവസത്തേക്ക് യേശു അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് താൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അനേകം തെളിവുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അവരോടൊപ്പം ഉപ്പ് കഴിച്ച് ഭക്ഷണത്തിനിരിക്കുകയും ചെയ്യുമ്പോൾ അവൻ അവരോട് കൽപ്പിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ്. ഇതിൽ ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ എന്ന കാര്യത്തെക്കുറിച്ച് ഒരു പ്രാരംഭ വിചിന്തനമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്തത്. ദൈവരാജ്യം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ ദൈവരാജ്യം എന്ന സംഗതിയെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഇന്ന് നമുക്ക് മറ്റു ചില കാര്യങ്ങൾ, ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ, നമുക്കതിന് ശരിക്കൊരു അർത്ഥം കിട്ടാൻ ഒരു അല്പം കൂടി ചില കാര്യങ്ങൾ, കർത്താവിൻ്റെ കാലത്ത് ദൈവരാജ്യം എന്ന വാക്കിന് ഉണ്ടായിരുന്ന ചില ധ്വനികൾ നമുക്കൊന്ന് പഠിക്കാം. ദൈവരാജ്യം എന്ന സങ്കല്പത്തിന് യേശുവിൻ്റെ കാലയളവിൽ പല ശാഖകളുണ്ടായിരുന്നു. അതായത് യഹൂദ സമുദായത്തിലെ പല വിഭാഗങ്ങളുണ്ട്. ഫരിസായര്, സദുക്കായര്, സെലോട്ടുകൾ, പിന്നെ എസീനികൾ, ഇങ്ങനെ നാല് ഗണമെങ്കിലും ഉണ്ട്. പിന്നെ ഇതിലൊന്നും പെടാത്ത പൊതുജനങ്ങളുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഈ ദൈവരാജ്യത്തെക്കുറിച്ച്, മിശിഹായുടെ രാജ്യത്തെക്കുറിച്ച് ഓരോ സങ്കല്പങ്ങളായിരുന്നു. അതിലെ ചില സങ്കല്പങ്ങളാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. പൊതുവെ പൊതുജനം കണക്കാക്കിയിരുന്നത് ദാവീദ് ഗോത്രത്തിൽ നിന്നുള്ള രാജകീയ മിശിഹായുടെ രാഷ്ട്രീയ സാമ്രാജ്യമായിരിക്കും ദൈവരാജ്യമെന്നാണ്. ദാവീദ് ഗോത്രത്തിൽ നിന്നുള്ള രാജകീയ മിശിഹായുടെ രാഷ്ട്രീയ സാമ്രാജ്യം. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു അറിയാൻ വേണ്ടി ഞാനൊരു സൂചന പറയാം. ഇപ്പോൾ ഇസ്ലാം മതം, അതിൻ്റെ ബേസിക്കായിട്ടൊരു മതം എന്ന് പറഞ്ഞാലും ഒരു മതമല്ല അത്. ഇസ്ലാമിക സ്റ്റേറ്റ്, അല്ലെ, ഇസ്ലാമിക് സ്റ്റേറ്റ്, അതാണ് ശരിക്കും അവരുടെ അജണ്ട. അത് ഇപ്പോഴാണ് വളരെ വ്യക്തമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. പക്ഷെ മുൻപും ഇത് തന്നെയായിരുന്നു. ഒരു ലോകം മുഴുവൻ ഒരു ഇസ്ലാമിക രാഷ്ട്രം, ഒരു രാഷ്ട്രീയ സാമ്രാജ്യം. അങ്ങനെ ഒരു കാഴ്ചപ്പാട് മുഹമ്മദിനും ഇസ്ലാമിനും കിട്ടിയത് വാസ്തവത്തിൽ ഈ യഹൂദന്മാരിൽ നിന്ന് തന്നെയാണ്. ഒന്നാം നൂറ്റാണ്ടിലും അതിനു മുമ്പൊക്കെ ഈ യഹൂദ പൊതുജനങ്ങൾ വിചാരിച്ചിരുന്നത് ഒരു രാഷ്ട്രീയ സാമ്രാജ്യമായിട്ട് മാറും യഹൂദ സാമ്രാജ്യമെന്നാണ്. അതിനൊരു കാരണമുണ്ട് അങ്ങനെ അവർ ചിന്തിക്കാൻ. നിന്റെ സിംഹാസനം എന്നേക്കും സ്ഥിരമായിരിക്കുമെന്ന് ദൈവം ദാവീദിനോട് വാഗ്ദാനം ചെയ്തിരുന്നു. 2 ശമൂവേൽ 7:16, സാമുവേലിന്റെ രണ്ടാം ഗ്രന്ഥം 7:16. നിന്റെ സിംഹാസനം എന്നേക്കും സ്ഥിരമായിരിക്കുമെന്ന് ദൈവം ദാവീദിനോട് വാഗ്ദാനം ചെയ്തു. ഇസായിയുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടിമുളയ്ക്കും, അവൻ ദരിദ്രർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുമെന്ന് യെശയ്യാ പ്രവചിക്കുകയും ചെയ്തു. ഇസായി എന്ന് പറഞ്ഞാൽ ഇസായി ദാവീദ് രാജാവിന്റെ അപ്പന്റെ പേരാണ്. ജസ്സ എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ പറയും. ഇസായി എന്നാണ് ഹീബ്രുവില്. ഇസായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടിമുളയ്ക്കും. ഇസായി ദാവീദിന്റെ അപ്പൻ, ഇസായിയുടെ കുറ്റി ദാവീദ്. അതിൽ നിന്ന് മുളയ്ക്കുന്ന പൊട്ടി മുളയ്ക്കുന്ന ഒരു മുള പൊട്ടിമുളയ്ക്കും. അവൻ ദരിദ്രർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കും. അങ്ങനെ യെശയ്യാ പ്രവചിച്ചു. യെശയ്യാ 11:1-11. ഈ വാഗ്ദാനം നിവൃത്തിയാക്കുന്ന ദൈവം നീതിയും സമാധാനവും ഐശ്വര്യവുമുള്ള ഒരു ദേശരാഷ്ട്രം, അതായത് ലോകം മുഴുവൻ ഒരു യഹൂദ രാഷ്ട്രീയ ഭരണം സ്ഥാപിക്കുമെന്ന് സാധാരണക്കാരായ യഹൂദന്മാരിൽ പലരും വിശ്വസിച്ചു. ഇതാണ് ദൈവരാജ്യം എന്നാണ് അവരിൽ കുറെ പേരെങ്കിലും കരുതിയത്. വേറെ ഒരു യഹൂദരിൽ തന്നെ വേറൊരു ഗണം വിചാരിച്ചത് ഒരു വെളിപാടാത്മക ദിവ്യരാജ്യം എന്നാണ്. വെളിപാടാത്മക ദിവ്യരാജ്യം. സമയത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കേണ്ട സംഗതി സമയത്തിനുള്ളിൽ ദൈവം ചെയ്യുന്നതിനെയാണ് വെളിപാടാത്മകം എന്ന് അന്ന് വിശേഷിപ്പിക്കുന്നത്. സമയത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കേണ്ട സംഗതി സമയത്തിനുള്ളിൽ ദൈവം ചെയ്യുന്നുവെങ്കിൽ അതിനെയാണ് വെളിപാടാത്മകം എന്ന് വിളിക്കുന്നത്. ദൈവം നേരിട്ട് മനുഷ്യന്റെ ചരിത്രത്തിൽ ഇടപെടുമെന്നും ഭൗമികമായ 4 സാമ്രാജ്യങ്ങളെ നേരിടാൻ മുകളിൽ നിന്നുള്ള രാജ്യം താഴേക്ക് വരുമെന്നും ദാനിയേൽ പ്രവാചകൻ പറയുന്നുണ്ട്. തിന്മയുടെ താഴെ നിന്നുള്ള തിന്മയുടെ രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ മുകളിൽ നിന്ന് വരുന്ന മനുഷ്യപുത്രന്റെ രാജ്യമാണിത്. ഇതിനെയാണ് വെളിപാടാത്മക രാജ്യമെന്ന് വിളിക്കുന്നത്. ദാനിയേലിന്റെ ഗ്രന്ഥത്തിലെ 7-ാമത്തെ അധ്യായം അങ്ങനെയാണ്. താഴെ നിന്ന് വരുന്ന മൃഗീയ സ്വഭാവമുള്ള സാമ്രാജ്യങ്ങൾ, അങ്ങനെ മൃഗീയ സ്വഭാവമുള്ള മാനുഷിക സാമ്രാജ്യങ്ങളെ നേരിടാൻ, എതിരിടാൻ, തോൽപ്പിക്കാൻ, അങ്ങനെ മനുഷ്യപുത്രന്റെ രാജ്യം സ്ഥാപിക്കാൻ മുകളിൽ നിന്ന് മനുഷ്യപുത്രൻ ഇറങ്ങി വരുന്നു. ദൈവം മനുഷ്യനായി ഇറങ്ങി വരുന്നു. അങ്ങനെയുള്ള ആ വെളിപാടാത്മക രാജ്യം, അവനൊരു മനുഷ്യപുത്രൻ രാജ്യം സ്ഥാപിക്കും. മുകളിൽ നിന്ന് അവൻ ഒരു രാജ്യം ഭൂമിയിൽ കൊണ്ടുവരും. അങ്ങനെ വിചാരിച്ചിരുന്നു കുറെ പേര്. അതിനെയാണ് വെളിപാടാത്മക ദൈവരാജ്യം എന്ന് വിളിക്കുന്നത്.
മൂന്നാമത്തെ ഒരു ഗണം ആളുകൾ, യഹൂദന്മാർ വിചാരിച്ചത് ഒരു പുരോഹിത രാജ്യമായിരിക്കും ദൈവരാജ്യമെന്നാണ്. ഒരു പുരോഹിത രാജ്യമായിരിക്കും ദൈവരാജ്യം. മുള എന്ന പേരുള്ള പുരുഷൻ അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിരിക്കുമെന്ന് സക്കറിയായുടെ പ്രവചനമുണ്ട്. സക്കറിയായുടെ ഗ്രന്ഥം 6:12-13. മുള, മുള, നെറ്റ്സർ എന്നാണ് വാക്ക്, നെറ്റ്സർ ഹീബ്രുവില്. മുള എന്ന വാക്കുള്ള പുരുഷൻ അവൻ സിംഹാസനത്തിൽ പുരോഹിതനായിരിക്കും. അങ്ങനെയാണ് സക്കറിയ പുരോഹിതൻ പ്രവചിച്ചത്. അവൻ ദേവാലയം പുനർനിർമ്മിക്കുമെന്നും കരുതി. ഈ തിരുവചനത്തിന്റെ വെളിച്ചത്തില് ഖുമ്രാനിലെ എസീനികള്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സദുക്കായര്, ഫരിസായര്, സെലോട്ടുകള്, എസീനികള്, ഈ നാല് ഗണം ആണ് യഹൂദ സമുദായത്തിലുണ്ടായിരുന്നത്. ആ എസീനികൾ താമസിച്ചിരുന്നത് യെറൂശലേമിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള ഖുമ്രാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ ഖുമ്രാനിലെ എസീനികള് ഈ സക്കറിയായുടെ പ്രവചനത്തിന്റെ വെളിച്ചത്തിൽ കരുതിയത് ധർമ്മനീതിയുടെ പ്രബോധകനായി അറിയപ്പെടുന്ന പുരോഹിത മിശിഹ വരുമെന്ന് തന്നെയായിരുന്നു. ധർമ്മനീതിയുടെ പ്രബോധകൻ, ടീച്ചർ ഓഫ് റൈച്ചസ്നെസ് എന്നറിയപ്പെടുന്ന പുരോഹിത മിശിഹ തന്റെ രാജ്യം സ്ഥാപിക്കാനായി ഭൂമിയിൽ വരും എന്നാണ് ഈ ഖുമ്രാനിലെ എസീനികള് വിചാരിച്ചിരുന്നത്. ചാവുകടൽ ചുരുളുകളിൽ ഇതിനുള്ള തെളിവുകളുണ്ട്. ഡെഡ് സീ സ്ക്രോൾസ് എന്ന് പറയുന്ന ചാവുകടൽ ചുരുളുകൾ. 12 പൂർവ്വപിതാക്കന്മാരുടെ നിയമങ്ങൾ എന്ന അപ്രാമാണ്യ ഗ്രന്ഥത്തില് ഇതേക്കുറിച്ച് ധാരാളം അവതരിപ്പിച്ചിട്ടുണ്ട്. അഹറോന്റെ മിശിഹ, ഇസ്രായേലിന്റെ മിശിഹ എന്നെല്ലാം അവർ ഈ ഭാവി രാജാവിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. അഹറോന്റെ മിശിഹ, ഇസ്രായേലിന്റെ മിശിഹ, പുരോഹിത മിശിഹ, പുരോഹിത രാജ്യം, അങ്ങനെ കരുതിയിട്ടാണ് അവനെ ഈ വരാനിരുന്ന രാജ്യം സ്ഥാപിക്കുന്ന ആളെ അഹറോന്റെ മിശിഹ എന്നൊക്കെ അവർ വിളിച്ചത്. ഏതായാലും പുരോഹിത മിശിഹ എന്നൊരു സങ്കല്പം സക്കറിയായുടെ പ്രവചനത്തെ അടിസ്ഥാനമാക്കി അവര് സ്വപ്നം കണ്ടു. ഇപ്പൊ ഞാൻ മൂന്ന് വഴികള്, കൈവഴികള്, ദൈവരാജ്യ സങ്കല്പത്തെക്കുറിച്ചുള്ള മൂന്ന് കൈവഴികൾ പറഞ്ഞു. ഒന്ന്, ദാവീദിന്റെ വംശത്തിൽ ഉള്ള ഒരാള് ഒരു രാഷ്ട്രീയ മിശിഹ, ഒരു രാഷ്ട്രീയ മിശിഹ. മറ്റൊന്ന്, വെളിപാടാത്മക സാമ്രാജ്യം സ്ഥാപിക്കുന്ന മനുഷ്യപുത്രൻ, വെളിപാടാത്മക സാമ്രാജ്യം. അതായത് ദൈവം തൻ്റെ സാമ്രാജ്യം ഈ ഭൂമിയിലേക്ക് അങ്ങനെ തള്ളിക്കയറ്റി കൊണ്ടുവരും എന്ന് വിചാരിക്കുന്ന, അങ്ങനെ വിചാരിച്ചിരുന്നവര്. ഇതൊന്നും തന്നെ തെറ്റല്ല, പക്ഷേ എല്ലാം പൂർണ്ണവുമല്ല. മൂന്നാമത്തത് ഒരു പുരോഹിത മിശിഹ, അവൻ സ്ഥാപിക്കുന്നത് പുരോഹിത സാമ്രാജ്യമായിരിക്കും എന്ന ഒരു സങ്കല്പം. ഇങ്ങനെ മൂന്ന് സ്ട്രീംസാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ധാരാളമുണ്ട്. അത് നമുക്ക് അടുത്ത ടോക്കിൽ നമുക്ക് തുടരാം. ദൈവരാജ്യം എന്നുള്ള ആ മഹാവിഷയത്തിന് അത് മനസ്സിലാക്കാനുള്ള നമ്മുടെ ശ്രമത്തിന്റെ ഭാഗമാണിത്. തുടർച്ചയായിട്ട് കേട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകൂ എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യമായിട്ടുണ്ടാകും. തുടർച്ചയായിട്ട് ഇത് കേൾക്കുമെന്നും ഇത് നിങ്ങൾ പഠിക്കുമെന്നും മറ്റുള്ളവർ പറയുമെന്നും അങ്ങനെ ഈ 9 കൊല്ലം കൊണ്ട്, 9 സംവത്സരങ്ങൾ കൊണ്ട് ശരിക്കും ആ ജൂബിലിക്കുള്ള ഒരുക്കം വചനത്തിൽ ആറാടി നിൽക്കുന്ന ഒരു ഒരുക്കമായിട്ട് രൂപാന്തരപ്പെടുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.